ജാനകി കിച്ചണിലേക്ക് വന്നപ്പോ നയന സാരി കൊണ്ട് കണ്ണു തുടക്കുന്നത് അവർ കാണുവാണ്. എന്തുപറ്റി നയന മോളെ, എന്തിനാ കരയുന്നേന്ന് ജാനകി ചോദിക്കുന്നത് ആദർശ് മാറി നിന്നും കേൾക്കുന്നുണ്ട്. ദേവയാനി വഴക്കു പറഞ്ഞോണ്ടല്ലേ നീ കരയുന്നതെന്ന് ജാനകി ചോദിക്കുമ്പോ, അതൊന്നുമല്ല അപ്പച്ചി, ഞാൻ ഉള്ളി അരിഞ്ഞോണ്ടിരിക്കുമ്പോ കണ്ണുനീര് വന്നതാണെന്ന് നയന കള്ളം പറയുന്നുണ്ട്. എന്നാലും ദേവയാനി അങ്ങനൊന്നും പറയാൻ പാടില്ലായിരുന്നു. നിന്നെ ഇത്രയും വഴക്കു പറഞ്ഞിട്ടും അവളൊരു സോറി പോലും തിരിച്ചു പറഞ്ഞില്ലല്ലോ എന്ന് പറയുവാണ് ജാനകി. അമ്മ എന്നെ വഴക്കു പറയുന്നതിൽ എനിക്ക് സന്തോഷേ ഉള്ളൂ. എന്റെ ഭർത്താവായ ആദർശേട്ടനോട് അമ്മക്ക് എത്രത്തോളം സ്നേഹമുണ്ടോ ആ സ്നേഹമാണ് എന്നോട് ദേഷ്യമായി പുറത്ത് കാണിക്കുന്നത്. അങ്ങനെ നയന പറഞ്ഞത് കേട്ട് ആദർശിന് ഒരുപാട് സന്തോഷാവുകയാണ്. ആദർശ് സംസാരിച്ചതൊക്കെ ഓർത്ത് ദേവയാനി ആകെ വിഷമിച്ചിരിക്കുവാണ്. ആദർശിന്റെ ഡാഡി അവിടേക്ക് വന്ന്, നീ ചെയ്തത് വളരെ വലിയ തെറ്റാണ് ദേവയാനി. നയനെ നീ ഒരു കാര്യമില്ലാതെ വഴക്കു പറഞ്ഞില്ലേ, അതിന് അവളോട് നീ സോറി പറയണമെന്നാവശ്യപ്പെടുന്നുണ്ട്. എന്തിനു ഞാൻ സോറി പറയണം, എനിക്കതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് ദേവയാനി. ശരി, നീ സോറി പറയണ്ട. ആദർശിന്റെ ജീവൻ രക്ഷിച്ചതില് നീ അവളോട് ഒരു thanks എങ്കിലും പറയണമെന്ന് പറഞ്ഞ് ദേവയാനിയെ കൂട്ടിക്കൊണ്ട് ചെല്ലുവാണ്. നയനയുടെ അടുത്തേക്ക് വന്ന ഡാഡി മോളോട് അമ്മയ്ക്ക് എന്തോ പറയാനുണ്ടെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ദേവയാനി നയനയുടെ മുഖത്ത് നോക്കാതെ, എന്റെ മോനെ രാത്രി കഷ്ടപ്പെട്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചത് നീയല്ലേ, അതിന് thanks എന്ന് പറഞ്ഞപ്പോ, thanks ഒക്കെ എന്തിനാ അമ്മേ, ഇതെന്റെ കടമയല്ലേ. ആദർശേട്ടൻ അമ്മയുടെ മോ മാത്രമൊന്നുമല്ലല്ലോ, എന്റെ ഭർത്താവും കൂടിയല്ലേ, അപ്പോ ഞാനിത് ചെയ്തല്ലേ പറ്റൂ എന്നൊക്കെ പറയുവാണ് നയന. അനി നന്ദുവിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കിയതിനു ശേഷം നന്ദുവിന്റെ വീട്ടിലേക്ക് അവനും ചെല്ലുവാണ്. നന്ദു തനിക്കുള്ള ചായയുമായി നടന്നു വരുന്നത് കണ്ട് അനിക്കവളോട് പ്രണയമൊക്കെ തോന്നുവാണ്. നയന ചേച്ചിയോട് താൻ പോലീസ് സ്റ്റേഷനിൽ കിടന്ന കാര്യങ്ങളൊന്നും പറയണ്ടാന്ന് നന്ദു അനിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആദർശ് രാത്രി മുറിയിലിരുന്ന് കാശടക്കാത്തോണ്ട് നയന ഹോസ്പിറ്റലിൽ ഒരുപാട് ബുദ്ധിമുട്ടിയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുവാണ്. നയന എന്റെ വീട്ടിലേക്ക് വന്ന പെൺകുട്ടിയാണ്. അവളുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാതെയാണ് അവൾ ഇവിടെ ജീവിക്കുന്നത്. കയ്യിൽ കാശില്ലാതെ ഒരാൾക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും? ഞാൻ കാരണം വലിയ തെറ്റാണ് സംഭവിച്ചത്. ഞാൻ അവൾക്ക് കാശ് കൊടുക്കണമായിരുന്നു. എനിക്ക് വേണ്ടി അവൾ ഒരുപാട് ബുദ്ധിമുട്ടി എന്നൊക്കെ ആലോചിക്കുവാണ്. ശേഷം അലമാര തുറന്ന് ഒരു കെട്ട് കാശെടുത്തോണ്ട് വരുന്നുണ്ട്. ഈ കാശ് എങ്ങനെ നയനക്ക് ഞാൻ കൊടുക്കും? കൊടുത്താ എന്നെ രക്ഷിച്ചതിലുള്ള കൂലിയാണെന്ന് അവൾ തെറ്റിദ്ധരിക്കും. എന്നോട് എതിർത്ത് സംസാരിക്കുകയും ചെയ്യും. ഇനി എന്തു ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് നിൽക്കുവാണ് ആദർശ്. അപ്പോഴേക്കും നയന വന്ന് ആദർശിന്റെ കയ്യിലിരിക്കുന്ന ആ കാശ് കാണുവാണ്. ആദർശേട്ടൻ എന്തിനാ ഇത്രയും കാശ് കയ്യിൽ വെച്ച് നിൽക്കുന്നേന്ന് നയന ചോദിക്കുമ്പോ അതൊന്നുമില്ല എന്ന് ആദർശ് മറുപടി കൊടുക്കുവാണ്. ഇപ്പൊ നിങ്ങളുടെ അമ്മ വന്ന് എന്നോട് thanks പറഞ്ഞേ ഉള്ളൂ. ഇനി രക്ഷിച്ചതിന്റെ കൂലിയായി ആദർശേട്ടൻ എനിക്ക് കയ്യിലിരിക്കുന്ന കാശ് തരാൻ പോകുവാണോ? അങ്ങനെ നയന ചോദിക്കുന്നുണ്ട്. ഇവളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, അഹങ്കാരം പിടിച്ചവള് എന്നൊക്കെ മനസ്സിൽ പറയുവാണ് ആദർശ്. ആദർശേട്ടാ, നിങ്ങൾ എന്താ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. എന്റെ അത്ര അഹങ്കാരം ഈ ലോകത്ത് വേറെ ആർക്കും ഇല്ലാന്നല്ലേ? അങ്ങനെ നയന ചോദിക്കുന്നുണ്ട്. ഞാൻ മനസ്സിൽ വിചാരിച്ചതുപോലും ഇവള് പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചല്ലോ.
എന്തെങ്കിലും ഐഡിയ ഉപയോഗിച്ച് ഈ പണം അവളുടെ കയ്യിൽ കൊടുക്കണം. അങ്ങനെ ആദർശ് തീരുമാനിക്കുവാണ്. ശേഷം ഫോൺ എടുത്ത് എളയച്ചനെ വിളിക്കുന്നതായി ആക്ട് ചെയ്യുവാണ്. ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനുണ്ട് എളയച്ച. എന്റെ കയ്യിൽ കുറച്ച് കാശുണ്ട്, ഞാനത് അലമാരയിൽ വയ്ക്കുവാണ്. കാശിന് എന്തെങ്കിലും ആവശ്യം വന്നാലേ ഇത് ആർക്ക് വേണമെങ്കിലും എടുക്കാം, എടുത്ത് ഉപയോഗിക്കാം. അതിന് കണക്കൊന്നും കാണിക്കണ്ട. മനസ്സിലായോ എളയച്ച? മനസ്സിലായോ ഇല്ലയോ? അങ്ങനെ ആദർശ് പറഞ്ഞത് കേട്ട് നയന ചിരിക്കുവാണ്. നയന ഒന്നും മിണ്ടാതെ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വിരിക്കുന്നുണ്ട്. ആദർശാണെങ്കിൽ എപ്പോ വേണമെങ്കിലും ഈ കാശ് അലമാരയിൽ നിന്ന് എടുക്കാട്ടോ, എളേച്ചന് മനസ്സിലായോ എന്നൊരിക്കൽ കൂടി പറയുവാണ്. അപ്പോഴേക്കും എളേച്ചൻ മുന്നിൽ വന്ന് നിന്ന് മനസ്സിലായി എന്ന് മറുപടി കൊടുക്കുന്നു. അത് കണ്ട് നയനയുടെ മുന്നിൽ ആകെ ചമ്മി നിൽക്കുവാണ് ആദർശ്. എളേച്ചനെയല്ലേ ആദർശേട്ടൻ ഇപ്പൊ വിളിച്ചത് എന്ന് നയന ചോദിക്കുമ്പോ എന്നെ ആരും വിളിച്ചിട്ടില്ലെന്ന് പറയുവാണ് എളയച്ചൻ. അതൊന്നുമില്ല എളേച്ച, ഞാൻ ഫോണിൽ സംസാരിക്കുമ്പോ നയനക്ക് തോന്നിയതാ, ഞാൻ വേറെ വീട്ടിലെ എളേച്ചനെ വിളിച്ചത്. അങ്ങനെ ആദർശ് കള്ളം പറയുമ്പോ ഞാനല്ലാതെ നിനക്ക് വേറെ ആരാടാ എളേച്ചനായിട്ടുള്ളത്? അങ്ങനെ അയാൾ ചോദിക്കുവാണ്. ഞാനത് എളേച്ചന് രാവിലെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ആദർശ് അവരെ പറഞ്ഞു വിടുവാണ്. വേറെ വീട്ടിലെ എളേച്ചനോ? എന്തിനാ ആദർശേട്ടാ ഇങ്ങനെ കള്ളം പറയുന്നേ? അങ്ങനെ നയന ചോദിക്കുമ്പോ ഷേ, ഇനി എന്ത് ചെയ്ത് ഈ കാശ് അവളുടെ കയ്യിൽ കൊടുക്കും? വേറെ പ്ലാൻ ഉണ്ടാക്കണം പറഞ്ഞ് ആദർശ് പോവാണ്. ശേഷം ബാങ്ക് മാനേജറെ ഫോണിൽ വിളിച്ച് ബാങ്ക് എംപ്ലോയീസിനെ രാവിലെ തന്നെ വീട്ടിലോട്ട് വരാൻ ആവശ്യപ്പെടുവാണ് ആദർശ്. നാളെ ഇവർ വന്ന ഉടൻ തന്നെ നയനക്ക് പുതിയ ബാങ്ക് അക്കൗണ്ട് തുടങ്ങിക്കൊടുക്കണം. എന്നിട്ട് അതിൽ കാശിട്ട് കൊടുത്ത് ATM കാർഡും കയ്യിൽ കൊടുക്കാം. അത് കഴിഞ്ഞ് നയന തന്നെ കാശ് ഹാൻഡിൽ ചെയ്തോളും എന്നൊക്കെ മനസ്സിൽ പറയുവാണ് ആദർശ്. അടുത്ത ദിവസം രാവിലെ തന്നെ അനി ഒരു ബുക്കിൽ കവിത എഴുതുന്നത് കണ്ടുകൊണ്ട് നയന വരുവാണ്. നയന അത് വാങ്ങി വായിച്ചു നോക്കിയപ്പോ അവൾക്ക് ആ കവിതകൾ ഒരുപാട് ഇഷ്ടാവുന്നുണ്ട്. സൂപ്പറായിട്ടുണ്ട് അനി നിന്റെ കവിതകളൊക്കെ, എനിക്കിത് വായിക്കാൻ തരുമോ? ഞാൻ ഇതൊക്കെ എല്ലാം പഠിച്ചിട്ട് തിരിച്ചു തരാമെന്ന് പറഞ്ഞ് നയന ആ ബുക്കും വാങ്ങി പോകുവാണ്. ആദർശ് രാവിലെ കണ്ണാടി നോക്കി റെഡിയാവുമ്പോ നയന കവിതാ ബുക്കുമായി അവിടേക്ക് വരുവാണ്. എന്താടി നിന്റെ കയ്യിലൊരു ബുക്ക് എന്ന് ആദർശ് ചോദിച്ചപ്പോ അനി സൂപ്പറായിട്ട് കവിത എഴുതിയിട്ടുണ്ട് എന്ന് നയന പറഞ്ഞു കൊടുക്കുവാണ്. ഈ വീട്ടില് ഇത്രയും നാളെ ഒരാൾക്കേ വട്ടുണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ രണ്ടാൾക്കും ആയോ? അവൻ ഓഫീസിൽ വരാതെ കവിത എഴുതിക്കൊണ്ടിരിക്കുവാണോ? അങ്ങനെ ആദർശ് ചോദിക്കുവാണ്. അനിയുടെ കഴിവ് എന്താണെന്ന് ആദർശേട്ടനെ അറിയില്ല. ഒരു ദിവസം അനിയെ നിങ്ങളെല്ലാവരും അംഗീകരിക്കും. അങ്ങനെ നയന മറുപടി കൊടുക്കുവാണ്. പിന്നീട് ആ ബുക്ക് നയന അലമാരയിൽ കൊണ്ടുവയ്ക്കുവാണ്. ആദർശ് അതിനകത്ത് കാശ് കൊണ്ട് വച്ചിരിക്കുന്നത് നയന കാണുന്നുണ്ട്. അത് കണ്ടിട്ടും നയന ആ കാശ് മൈൻഡ് ചെയ്തില്ല. അത് കണ്ട് ആദർശ് ചുമച്ചുകൊണ്ട്, എളേച്ചനോട് ഇന്നലെ സംസാരിച്ചത് നിനക്ക് ഓർമ്മയില്ലേ? ആ പണം അവിടെയാ വെച്ചിരിക്കുന്നേ. എന്തെങ്കിലും ആവശ്യം വന്നാ നീ അതെടുത്ത് യൂസ് ചെയ്തോ. ഞാൻ ഓഫീസിലേക്ക് പോകുക. അങ്ങനെ പറഞ്ഞ് ആദർശ് പോകുവാണ്. അപ്പോഴേക്കും വീട്ടിലേക്ക് ബാങ്ക് എംപ്ലോയീസും മാനേജറും ഒക്കെ എത്തുവാണ്. ഞാനാ ഇവരോടൊക്കെ വരാൻ പറഞ്ഞത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആദർശ് പറയുവാണ്. ഈ വീട്ടില് എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് ഉണ്ടല്ലോ, പിന്നെ ആർക്കായെന്ന് മുത്തശ്ശൻ ചോദിച്ചപ്പോ അയ്യോ ഇപ്പൊ ഞാൻ നയനക്ക് വേണ്ടിയാ അക്കൗണ്ട് തുടങ്ങുന്നേന്ന് പറഞ്ഞാല് എന്റെ അമ്മയ്ക്ക് ദേഷ്യം വരും, ഇനി എന്ത് ചെയ്യും?
എന്നാലോചിക്കുവാണ് ആദർശ്. ശേഷം ബാങ്ക് അക്കൗണ്ടിലെ ഇപ്പോൾ ലേഡീസിന് വലിയ ഓഫർ വന്നിട്ടുണ്ട്. അതാ നമ്മുടെ വീട്ടിലുള്ള എല്ലാ ലേഡീസിനും ഒരു അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടി ഞാൻ ഇവരോട് വരാൻ പറഞ്ഞേ. ആദ്യം മുത്തശ്ശി തന്നെ തുടങ്ങിയാട്ടെ എന്നൊക്കെ ആദർശ് പറയുവാണ്. അത് കേട്ട് മുത്തശ്ശി ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഫോം ഫില്ല് ചെയ്ത് എല്ലാവരും അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്യുവാണ്. നയന മുറിയിൽ നിന്ന് ഇറങ്ങി വരാത്തോണ്ട് ഇവളിത് എവിടെ പോയി ഇരിക്കുവാ, കാണുന്നില്ലല്ലോ എന്നൊക്കെ മനസ്സിൽ പറയുവാണ് ആദർശ്. അപ്പോഴേക്കും വീട്ടിലെ എല്ലാ ലേഡീസും അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു. എല്ലാവരും ആയല്ലോ എന്ന് സ്റ്റാഫ് ചോദിക്കുമ്പോൾ ആദർശ് ഒന്നും മിണ്ടാനാവാതെ നിൽക്കുവാണ്. അത് മനസ്സിലാക്കി ജാനകി, നയന ഇതുവരെ വന്നിട്ടില്ല, ഞാൻ പോയി അവളെ കൂട്ടിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞ് പോവാണ്. ഇനി എത്ര പേര് ബാക്കിയുണ്ട്? ഞങ്ങളുടെ കയ്യിൽ ഒരു ആപ്ലിക്കേഷൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ മാനേജർ പറഞ്ഞപ്പോ ഇത് തികഞ്ഞില്ലെങ്കിൽ ഓൺലൈനിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ലേ എന്ന് ആദർശ് ചോദിക്കുവാണ്. സെർവർ ഡൗൺ ആണ്, അതുകൊണ്ട് അത് പറ്റില്ല. ആകെ ഒരു ആപ്ലിക്കേഷൻ മാത്രമേ ഇനി ഞങ്ങളുടെ കയ്യിലുള്ളൂ. അങ്ങനെ അയാൾ മറുപടി കൊടുക്കുവാണ്. പക്ഷെ ഈ നയനെ ഇനിയും കാണുന്നില്ലല്ലോ, വേറെ ആരെങ്കിലും വന്ന് അത് വാങ്ങിയാലോ, ഇവളിത് എവിടെ പോയി കിടക്കുവാ എന്നൊക്കെ പറഞ്ഞ് ആദർശ് ടെൻഷനാവുവാണ്. ആ സമയം നയനയും നവ്യയും ഒരുമിച്ച് അവിടേക്ക് വരുവാണ്. ചേച്ചിയും അനിയത്തിയും രണ്ടുപേരും വന്നിട്ടുണ്ടല്ലോ. ആദർശ് ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കൊന്ന് കാണണം. ഇതിൽ ആരുടെ പേരിൽ അവൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്യും എന്നൊക്കെ മനസ്സിൽ പറഞ്ഞ് ജലജ സന്തോഷിക്കുവാണ്. ഒരു ആപ്ലിക്കേഷനേ ഉള്ളൂ, രണ്ടുപേരും വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ സ്റ്റാഫ് ചോദിച്ചപ്പോ ഈ നയനക്ക് നേരത്തെ വന്നൂടായിരുന്നോ, ഞാനെങ്ങനെ ഇവളുടെ പേരിവിടെ പറയും എന്നാലോചിക്കുവാണ് ആദർശ്. ബാങ്ക് അക്കൗണ്ടിൽ ഇടാൻ മാത്രം എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, അതുകൊണ്ട് എൻ്റെ ചേച്ചിയുടെ പേരിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്താൽ മതിയെന്ന് നയന പറയുവാണ്. അത് കേട്ടയുടെ നവ്യ, അതെ എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് സന്തോഷിച്ച് നിൽക്കുവാണ്. നയനക്ക് വേണ്ടിയാ ഞാൻ ഇവരൊക്കെ വിളിച്ചു വരുത്തിയത്, എന്നിട്ട് ഇവളൊഴികെ ബാക്കി എല്ലാവരും അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. അങ്ങനെ പറഞ്ഞ ആദർശ് ആകെ നിരാശനായി നിൽക്കുവാണ്. നവ്യ തന്റെ ഡീറ്റെയിൽസ് പറയാൻ തുടങ്ങുമ്പോൾ ജാനകി വന്ന് അത് തടയുന്നുണ്ട്. ഇവിടെ നോക്ക്, ആദർശ് ബാങ്ക് എംപ്ലോയീസിനോട് വരാൻ പറഞ്ഞതേ നയനക്കൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. നവ്യക്ക് അക്കൗണ്ട് വേണമെങ്കിലേ അവളുടെ ഭർത്താവായ അബി അവളെ ബാങ്കിൽ കൂട്ടിക്കൊണ്ടുപോയി ഓപ്പൺ ചെയ്ത് കൊടുക്കട്ടെ. നീ നിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്ക് നയനെ. അങ്ങനെ ജാനകി ആവശ്യപ്പെട്ടത് കേട്ട് നയന ആദർശിന്റെ മുഖത്തേക്ക് നോക്കുവാണ്. അത് കണ്ട് ആദർശ് പറഞ്ഞത് കേട്ടില്ലേ, അനുസരിക്കില്ലേ നീ, ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞ് നയനയെ നിർബന്ധിക്കുവാണ്. എൻ്റെ പേര് നയന എന്ന് പറഞ്ഞ് നയന ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഹസ്ബൻഡിന്റെ പേര് പറയൂ മാഡം എന്ന് അവർ ചോദിച്ചപ്പോ ആദർശിന്റെ പേര് സന്തോഷത്തോടെ പറയുവാണ് നയന. നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് പറയാൻ അവരാവശ്യപ്പെടുമ്പോ നയന ആദർശിന്റെ മുഖത്തേക്ക് നോക്കുവാണ്. ശേഷം എനിക്ക് ഫോൺ നമ്പർ ഒന്നുമില്ല, എൻ്റെ ഹസ്ബൻഡിന്റെ നമ്പർ തന്നെയാ എനിക്കും, അദ്ദേഹത്തിന്റെ നമ്പർ തന്നെ എഴുതിക്കോ. അങ്ങനെ നയന മറുപടി കൊടുക്കുവാണ്. ഇന്നത്തെ കാലത്ത് ഇതുപോലത്തെ സ്ത്രീകളൊക്കെ ഉണ്ടാവോ, ഒരു ഫോൺ പോലും ഇല്ലെന്നോ, വീട്ടിലപ്പോ ഹസ്ബൻഡിനെ നോക്കിയിരിക്കാനേ ഒരുപാട് സമയം ഉണ്ടാകുമല്ലോ എന്നൊക്കെ അവർ കളിയാക്കുവാണ്. അത് കേട്ട് ജാനകി, ആദർശ് ആഗ്രഹിച്ചതൊക്കെ നടന്നു, നയനമോക്ക് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദർശിന് ഒരുപാട് സന്തോഷാവുകയാണ്.
സന്തോഷം കൊണ്ട് ആദർശ് നയനയെ നോക്കി ചിരിക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് നവ്യ സഹിക്കാനാവാതെ മുഖം വീർപ്പിച്ച് അവിടെ നിറങ്ങി പോകുവാണ്. ഇവളെന്തിനാ ഇപ്പൊ മുഖം തിരിച്ചു പോയത്? ഇനി മുറിയിൽ ചെന്നിട്ട് എന്തായിരിക്കും നടക്കാൻ പോകുന്നേ? അങ്ങനെ പറഞ്ഞ അബി ആകെ പേടിച്ച് പിന്നാലെ ചെല്ലുവാണ്. നവ്യ മുറിയിൽ ചെന്ന് കലി അടക്കാനാവാതെ അവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുന്നുണ്ട്. നിനക്ക് എന്താടി ഭ്രാന്ത് പിടിച്ചോ? എന്തിനാ ഇതൊക്കെ പൊട്ടിക്കുന്നേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അബി കയറി വരുന്നുണ്ട്.